നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജനങ്ങളുടെ പരാതികൾ അപ്പപ്പോൾ പരിഹരിക്കുന്നതിലും സർക്കാർ ഓഫീസുകളിൽ പരാതികൾ കുന്നുകൂടുന്ന സാഹചര്യം ഇല്ലാതാക്കുന്നതിലും ഉദ്യോഗസ്ഥ തലത്തിൽ തികഞ്ഞ ജാഗ്രത അനിവാര്യമാണെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ബീവറേജസ് ഔട്ട്ലെറ്റിൽ കവർച്ചാശ്രമം നടത്തിയ കേസിൽ ഉത്തർപ്രദേശ് സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സാദിഖ്, മുഹമ്മദ് അനസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ന്യൂനപക്ഷ വികസന ഫിനാൻസ് കോർപ്പറേഷൻ വഴി ക്ഷീരമേഖലയിൽ പുതുസംരംഭങ്ങൾ തുടങ്ങാനും കന്നുകാലികളെ വാങ്ങുന്നതിനും വായ്പകൾ അനുവദിക്കുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ചന്തമേറും ചുങ്കത്തറ പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് പടിക്കലിൽ സൗന്ദര്യവൽക്കരണം നടത്തി. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തുടർന്ന് മാലിന്യങ്ങൾ തള്ളുന്നവരെ കണ്ടെത്തി പിഴ ഈടാക്കാനാണ് അധികൃതരുടെ തീരുമാനം. യേശുദേവന്റെ തിരുപ്പിറവി സന്ദേശവുമായി നാടെങ്ങും ക്രിസ്തുമസ് കരോൾ സജീവമായി. ഇടിവണ്ണ സെന്റ് തോമസ് ഇടവകയിലെ കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ നടത്തിയ കരോൾ പരിപാടികൾ ഏറെ ശ്രദ്ധേയമായി. വാർത്തകൾ വിശദമായി. ജനങ്ങളുടെ പരാതികൾ അപ്പപ്പോൾ പരിഹരിക്കുന്നതിലും സർക്കാർ ഓഫീസുകളിൽ പരാതികൾ കുന്നുകൂടുന്ന സാഹചര്യം ഇല്ലാതാക്കുന്നതിലും ഉദ്യോഗസ്ഥ തലത്തിൽ തികഞ്ഞ ജാഗ്രത അനിവാര്യമാണെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കരുതലും കൈത്താങ്ങും തിരൂർ താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ജില്ലയിലെ അദാലത്ത്. ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ശരിയായ അവബോധമുള്ള കാലമാണിത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും പലതവണ ഓഫീസുകൾ കയറിയിറങ്ങേണ്ട സാഹചര്യം ജനാധിപത്യ സംവിധാനത്തിന് ചേർന്നതല്ല. ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, ജനങ്ങളെ യജമാനന്മാരായി കാണുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇത് മനസ്സിലാക്കി വേണം ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ടത്. സർക്കാർ ഓഫീസുകളിലെ കെട്ടിക്കിടക്കുന്ന പരാതികളിൽ വലിയ അളവിൽ കുറവുണ്ടാക്കുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വില്ലേജ് ഓഫീസുകൾ മുതൽ സെക്രട്ടേറിയറ്റ് വരെ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കുന്നതിൽ മുൻഗണന നൽകി.
ഒന്നാം ഘട്ടത്തിൽ നടത്തിയ താലൂക്കിലെ അദാലത്ത് വഴി നിരവധി പരാതികൾ പരിഹരിച്ചു. ഇതുമൂലം ഇപ്പോൾ നടക്കുന്ന അദാലത്തിൽ പരാതികളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ടെന്നും ഇത് ആശ്വാസകരമാണെന്നും മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു. 1.5 വർഷം മുൻപ് എല്ലാ താലൂക്കുകളിലും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയ അദാലത്തുകൾ മാതൃകാപരമായിരുന്നുവെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. തുടർന്ന് ഏതൊരു ജനാധിപത്യ സർക്കാരിനും എക്കാലത്തേക്കും മാതൃകയാക്കാവുന്ന നവകേരള സദസ്സുകൾ വഴി മുഖ്യമന്ത്രിയും മന്ത്രിമാരും പൊതുജനങ്ങളുമായി നേരിട്ട് സംവദിക്കുകയും പരാതികൾ കേൾക്കുകയും ചെയ്തു. നിർണയിക്കപ്പെട്ട പ്രത്യേക വിഷയങ്ങളിലെ അവശേഷിക്കുന്ന പരാതികൾ പരിശോധിക്കുവാനാണ് ഇപ്പോൾ വീണ്ടും അദാലത്ത് നടത്തുന്നതെന്നും മന്ത്രി റിയാസ് പറഞ്ഞു. ജില്ലാ collector VR Vinod, Tirur sub collector Dileep Kainikkara, ADM NM Mehrali, deputy കളക്ടർമാർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, ഫീൽഡ് ലെവൽ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ബീവറേജസ് ഔട്ട്ലെറ്റിൽ കവർച്ചാശ്രമം നടത്തിയ കേസിൽ ഉത്തർപ്രദേശ് സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സാദിഖ്, മുഹമ്മദ് അനസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ നവംബർ 9-ന് പുലർച്ചെയാണ് ടൗണിലെ ബിവറേജസ് ഔട്ട്ലെറ്റിൽ കവർച്ചയ്ക്ക് ശ്രമിച്ചത്. പ്രതികൾ ലോക്കർ തുറക്കാൻ നോക്കിയെങ്കിലും സാധിക്കാതെ വന്നപ്പോൾ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. 2 ദിവസത്തെ വിൽപ്പനയുടെ തുകയായ 36 ലക്ഷം രൂപ ലോക്കറിലുണ്ടായിരുന്നു. പ്രതികൾ അന്ന് പുലർച്ചെ തന്നെ കേരളം വിട്ടിരുന്നു. നേരത്തെ ജോലി ചെയ്തിരുന്ന കോതമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിലേക്ക് തന്ത്രപരമായി എത്തിച്ചാണ് അറസ്റ്റ് ചെയ്തത്. കവർച്ചയ്ക്കായി ഉപയോഗിച്ചിരുന്ന ഗ്യാസ് കട്ടറും സിലിണ്ടറും മോഷ്ടിച്ച സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കേസിലെ മറ്റൊരു പ്രതിയുടെ ബൈക്ക് കരുളായി ഭാഗത്ത് വനത്തിൽ ഒളിപ്പിച്ചത് കണ്ടെടുത്തു. ഈ പ്രതി കുടുംബവുമൊത്ത് UP-യിലേക്ക് കടന്നിട്ടുണ്ട്. പോലീസ് ഇൻസ്പെക്ടർ NB ഷൈജുവിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി.
ന്യൂനപക്ഷ വികസന ഫിനാൻസ് കോർപ്പറേഷൻ വഴി ക്ഷീരമേഖലയിൽ പുതുസംരംഭങ്ങൾ തുടങ്ങാനും കന്നുകാലികളെ വാങ്ങുന്നതിനും വായ്പകൾ അനുവദിക്കുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. മൂർക്കനാട് ആരംഭിക്കുന്ന മിൽമ മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും മലപ്പുറം ഡയറിയുടെയും ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള അഗ്രി ഡയറി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ന്യൂനപക്ഷ വകുപ്പിന്റെ കീഴിലുള്ള ഫിനാൻസ് കോർപ്പറേഷൻ ഇനി മുതൽ ഈ മേഖലയിൽ ലോണുകൾ അനുവദിക്കാനുള്ള, ഡയറി മേഖലയിൽ ലോണുകൾ അനുവദിക്കാനുള്ള തീരുമാനം ഉണ്ടാവും. തീർച്ചയായും അത്തരത്തിലൊരു പ്രപ്പോസൽ ബഹുമാനപ്പെട്ട ചെയർമാൻ സമർപ്പിച്ചാൽ ഒരു 1-ഓ 1.5-2 മാസത്തിനുള്ളിൽ അത് പദ്ധതിയാക്കി ആവശ്യമായ നടപടികളിലൂടെ മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇന്നത്തെ ഈ പൗഡർ ഫാക്ടറിയുടെ ഉദ്ഘാടനത്തിനനുബന്ധമായി നടക്കുന്ന ഈ പരിപാടികളിൽ നിരവധി വ്യത്യസ്തങ്ങളായിട്ടുള്ള പശു ഇനങ്ങളെ നമ്മൾ കാണുന്നു. വളരെ സന്തോഷമുള്ള കാര്യമാണ്.
മിൽമ മിൽക്ക് പൗഡർ ഫാക്ടറി കേരളത്തിന് അഭിമാനവും രാജ്യത്തിന് മുതൽക്കൂട്ടുമാണ്. കേരളത്തിലെ സഹകരണ മേഖലയുടെ വളർച്ചയുടെ പടവുകളാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി MLA അധ്യക്ഷത വഹിച്ചു. നാടൻ പശുക്കളുടെ പ്രദർശനത്തിന്റെയും ഭക്ഷ്യമേളയുടെയും ഉദ്ഘാടനം മിൽമ മലബാർ മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ് നിർവഹിച്ചു.
കലാസന്ധ്യയുടെ ഉദ്ഘാടനം മിൽമ ചെയർമാൻ KS മണി നിർവഹിച്ചു. മിൽമ ഭരണസമിതി അംഗങ്ങളായ P Sreenivasan, Narayanan PP, Malabar Milma ഭരണസമിതി അംഗങ്ങളായ അനിത KK, Sanoj S, Chenthamara K, Balachandran VV, Usman TP, Girish Kumar PT, Sudhakaran K, സ്വാഗത സംഘം വൈസ് ചെയർമാൻമാരായ രാജഗോപാൽ കെ, സരീന ടീച്ചർ, പി അബ്ദു, സ്വാഗത സംഘം സെക്രട്ടറിമാരായ KP Baburaj, Abhishankar Shaji, KP Hamza master, Shafeeq Kolathur, Saju Kolathur, Saleem master, Veeran Haji എന്നിവർ സംസാരിച്ചു. മലബാർ മിൽമ മാനേജിംഗ് ഡയറക്ടർ KC James സ്വാഗതവും MRDF CEO George കുട്ടി ജേക്കബ് നന്ദിയും പറഞ്ഞു. പരമ്പരാഗത കൃഷി രീതികൾ, കാർഷിക ഉപകരണങ്ങൾ, പരമ്പരാഗത വ്യവസായങ്ങൾ എന്നിവയെക്കുറിച്ച് പുതുതലമുറയ്ക്ക് അറിവ് പകരുന്നതാണ് അഗ്രി ഡയറി ഫെസ്റ്റ്. നാടൻ പശുക്കളുടെ പ്രദർശനം, ഭക്ഷ്യമേള, കലാസന്ധ്യ എന്നിവയും അഗ്രി ഡയറി ഫെസ്റ്റിന്റെ ഭാഗമാണ്. മിൽമയും സഹോദര സ്ഥാപനമായ മലബാർ റൂറൽ ഡെവലപ്മെന്റ് ഫൗണ്ടേഷനും ചേർന്നാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. 115 തരം കാർഷിക ഉപകരണങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. മുള കൊണ്ടും കയർ കൊണ്ടും നിർമ്മിക്കുന്ന പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, വസ്ത്രം നെയ്യൽ, നൂൽ നൂൽപ്പ്, മൺകല നിർമ്മാണം എന്നിവയെല്ലാം മേളയിൽ കാണാം. നാടൻ പശു ഇനങ്ങളായ വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ, താർപാർക്കർ, ഗിർ, കാൻക്രേജ് എന്നിവയുടെ പ്രദർശനം കാണികൾക്ക് പുത്തൻ അനുഭവമാകുന്നു. അഗ്രിഫെസ്റ്റിന്റെ ഭാഗമായി ഭക്ഷ്യമേള കേരളത്തിന്റെ തനത് വിഭവങ്ങൾ ഒരുക്കിയുള്ളതാണ്. കേരളത്തിന്റെ തനത് ഭക്ഷ്യ ഇനങ്ങളുടെ രുചി ഏവരിലേക്കും എത്തിക്കുന്ന വിധത്തിൽ വൈവിധ്യമാർന്ന സ്റ്റാളുകൾ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. പച്ചില മരുന്നുകൾ ചേർത്തുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും കപ്പയുടെ വിവിധ രുചിഭേദങ്ങളും മേളയിൽ ലഭ്യമാണ്.
ചന്തമേറും ചുങ്കത്തറ പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് പടിക്കലിൽ സൗന്ദര്യവൽക്കരണം നടത്തി. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തുടർന്ന് മാലിന്യങ്ങൾ തള്ളുന്നവരെ കണ്ടെത്തി പിഴ ഈടാക്കാനാണ് അധികൃതരുടെ തീരുമാനം.
പൂക്കോട്ടുമണ്ണ റോഡിലേക്ക് തിരിയുന്ന ഭാഗത്ത് വലിച്ചെറിയപ്പെട്ട പ്ലാസ്റ്റിക്കുകൾ പെറുക്കി വൃത്തിയാക്കുകയും കാടുകൾ വെട്ടിത്തെളിച്ച് ചെടികൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. ബസ് കാത്തിരിപ്പ് പുര വൃത്തിയാക്കി ചെടിച്ചട്ടി സ്ഥാപിക്കുകയും ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹാൻസിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ KP Maimuna, Mujeeb Tharammal, assistant secretary Ranish, junior superintendent B Sivadasan, town ശുചീകരണ തൊഴിലാളികളായ ബാലൻ, ഇബ്രാഹിം, രാജേഷ്, ഷാജി, ഓട്ടോ തൊഴിലാളികൾ സുദർശനൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇനി മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തി പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി അറിയിച്ചു. വരും ദിവസങ്ങളിൽ വ്യാപാരികളുടെ സഹകരണത്തോടെ ചുങ്കത്തറ ടൗൺ സൗന്ദര്യവൽക്കരണം നടത്തുവാൻ തീരുമാനിച്ചതായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹാൻസി അറിയിച്ചു.
യേശുദേവന്റെ തിരുപ്പിറവി സന്ദേശവുമായി നാടെങ്ങും ക്രിസ്തുമസ് കരോൾ സജീവമായി. ഇടിവണ്ണ സെന്റ് തോമസ് ഇടവകയിലെ കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ നടത്തിയ കരോൾ പരിപാടികൾ ഏറെ ശ്രദ്ധേയമായി.
പാറേക്കാട് ലിറ്റിൽ ഫ്ലവർ കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ കരോൾ പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് കരോൾ സംഘടിപ്പിച്ചത്. സ്നേഹത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി യേശുദേവൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചതിന്റെ ഓർമ്മ പുതുക്കി ക്രിസ്തുമസ് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് നാടെങ്ങും കരോൾ നടത്തുന്നത്. കരോൾ പരിപാടിക്ക് ജോസ് പാറപ്പുറം, പുത്തൻ വീട്ടിൽ മോഹൻ, അരുമായിൽ ജോയ്, ജോസ് വിളയിൽ, സെബാസ്റ്റ്യൻ പാറപ്പുറം, ഷാജി എടക്കാട്ട്, സിസിലി പാറപ്പുറം, അൽഫോൺസ താനിക്കൽ, ഷേർലി വിളയിൽ, സുജാത പുത്തൻപറമ്പിൽ, ബ്രില്യ പാറപ്പുറം, ജോളി പാറപ്പുറം തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ 10 ലക്ഷം രൂപ അനുവദിച്ച് പൂർത്തിയാക്കിയ വെള്ളക്കട്ട അട്ടി റോഡ് നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഡിവിഷൻ മെമ്പർ ബാബു ഏലക്കാടൻ അധ്യക്ഷത വഹിച്ചു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് vice president Reji master, panchayat member Sindhurajan, Gopalan Punathil, Jafar TC, Radha Kavungal, Mansoor Olakkara, Mambra Hamza, TK Ramesh, Saithalavi Chatholi, Kakkamulakkal Abdul Salam എന്നിവർ സംസാരിച്ചു.
ചന്തക്കുന്ന് ഭാഗത്തും വെളിയന്തോട് ഭാഗത്തുമുള്ള റോഡിലെ കുഴികളടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കി. ഗതാഗത കുരുക്ക് ഒഴിവാക്കാനും പാട്ടുത്സവത്തിന് മുൻപ് ബൈപ്പാസ് റോഡ് ചെറുവാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താനും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee യോഗം അധികൃതരോട് ആവശ്യപ്പെട്ടു.
നിലമ്പൂർ ചന്തക്കുന്നിലും അതുപോലെ തന്നെ വെളിയന്തോട് ഭാഗത്തും മെയിൻ റോഡിൽ കുഴികളുള്ളതിനാൽ ഇവിടെ വാഹനങ്ങൾ നിർത്തി ഇറങ്ങിക്കയറി പോകുന്ന സമയത്ത് വലിയ തിരക്കാണ് റോഡിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അനധികൃത പാർക്കിങ്ങും ഒക്കെ ആയിട്ട് ഈ ക്രിസ്തുമസ് ആഘോഷ ഒഴിവ് ദിവസങ്ങളിൽ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധം തിരക്കാണ്. ഇത് അടിയന്തരമായി റോഡ് പാച്ച് വർക്ക് ചെയ്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കി ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി നിലമ്പൂർ പാട്ടുത്സവം വരികയാണ്. പാട്ടുത്സവത്തിന്റെ തിരക്ക് ഒഴിവാക്കാൻ നിലമ്പൂർ ബൈപ്പാസ് റോഡ് പോകാവുന്നത്ര ദൂരം പോകാവുന്ന രീതിയിൽ ഒഴിവാക്കി ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള സംവിധാനം കൂടി ഉണ്ടാക്കിയാൽ ഒരു പരിധി വരെ ഗതാഗതക്കുരുക്ക് കുറക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് പറയാനുള്ളത്.
നിലമ്പൂർ ചന്തക്കുന്ന് ഭാഗത്തും വെളിയംതോട് ഭാഗത്തുമുള്ള റോഡിലെ കുഴികൾ കാരണം വാഹനങ്ങൾ ഈ ഭാഗത്ത് നിർത്തിയിറങ്ങി കയറി പോകുന്നതിനാൽ റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചെറുവാഹനങ്ങളുടെ പിന്നിൽ വരുന്ന ബസ്സുകൾക്ക് ഏറെ സമയം ഗതാഗത കുരുക്കിൽപ്പെട്ട് നിർത്തിയിടേണ്ടി വരുന്നതിനാൽ ബസ്സുകളുടെ ട്രിപ്പുകൾ ഒഴിവാക്കേണ്ടതായ സ്ഥിതിയാണ്. ഈ റോഡിൽ KURDFCയുടെ പ്രവൃത്തികൾ മുക്കട്ട താഴെ ചന്തക്കുന്ന് വരെ എത്തിയിട്ടുള്ളതുമാണ്. ചന്തക്കുന്ന് മുകൾ ഭാഗത്തേക്കും വെളിയംതോട് ഭാഗത്തേക്കും പ്രവൃത്തി എത്തുവാൻ വീണ്ടും മാസങ്ങൾ വേണ്ടിവരും. അതിനു മുൻപായി റോഡിൽ രൂപപ്പെട്ട കുഴികൾ അടച്ചാൽ വലിയ തിരക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ക്രിസ്മസ് ആഘോഷവും ഒഴിവു ദിനങ്ങളുമായതിനാൽ ധാരാളം ചെറുവാഹനങ്ങളും മറ്റു വാഹനങ്ങളും റോഡിലിറങ്ങി റോഡ് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത തിരക്കാണുള്ളത്. അതിനിടയിൽ റോഡിലെ കുഴികൾ തിരക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ തിരക്കും വരാനിരിക്കുന്നുമുണ്ട്. ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാൻ വേണ്ടതായ നടപടികൾ സ്വീകരിക്കണമെന്ന് യോഗം അധികൃതരോട് അഭ്യർത്ഥിച്ചു. നിലമ്പൂർ PWD road section engineer, KURDFC engineer Shoranur എന്നിവർക്ക് പരാതി നൽകി. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, KT Mehboob, Shoukath Ali Ullattuparamban, Hameed Kurikkal, A1 Babu Mambad, Shameer Arakkal, Janeesh എന്നിവർ സംസാരിച്ചു.
മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയ അവബോധത്തെ വർഗീയമായി ചിത്രീകരിക്കാനുള്ള നീക്കങ്ങൾ അപലപനീയമാണെന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ കൗൺസിൽ അഭിപ്രായപ്പെട്ടു. ലജ്നത്തുൽ ബുഹൂദിൽ ഇസ്ലാമിയ ചെയർമാൻ കുഞ്ഞുമുഹമ്മദ് മദനി പറപ്പൂർ കൗൺസിൽ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ നടക്കുന്ന എല്ലാ വിധത്തിലുള്ള പുരോഗമനങ്ങളെയും സാമൂഹിക മുന്നേറ്റങ്ങളെയും സാമുദായികമായി മാത്രം സമീപിക്കുന്നതും വിമർശിക്കുന്നതും അങ്ങേയറ്റം അപലപനീയമാണ്. പൗരന് ലഭിക്കുന്ന ജനാധിപത്യ അവകാശങ്ങൾ വിനിയോഗിക്കുന്നത് പോലും വർഗീയമായും സാമുദായികമായും ചിത്രീകരിക്കുന്നത് പൊറുപ്പിക്കാനാകില്ല. രാജ്യത്ത് നിലവിലുള്ള ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിക്കാനുള്ള ഫാസിസ്റ്റ് അജണ്ടകൾക്കെതിരെ സുപ്രീം കോടതിയുടെ ഇടപെടൽ സ്വാഗതാർഹമാണെന്നും സംസ്ഥാന ജനറൽ കൗൺസിൽ അഭിപ്രായപ്പെട്ടു. 1971-ലെ ആരാധനാലയ സംരക്ഷണ നിയമത്തെ നോക്കുകുത്തിയാക്കി ചരിത്രപരമായി ഏറ്റവും പ്രാധാന്യമുള്ള മുസ്ലിം മസ്ജിദുകൾ പിടിച്ചെടുക്കുവാനുള്ള ഫാസിസ്റ്റ് നീക്കങ്ങൾക്കെതിരെ മതനിരപേക്ഷ സമൂഹം ജാഗ്രത പാലിക്കണം. 1971-ലെ ആരാധനാലയ സംരക്ഷണ നിയമത്തെ നോക്കുകുത്തിയാക്കി ചരിത്രപരമായി ഏറ്റവും പ്രാധാന്യമുള്ള മുസ്ലിം മസ്ജിദുകൾ പിടിച്ചെടുക്കുവാനുള്ള ഫാസിസ്റ്റ് നീക്കങ്ങൾക്കെതിരെ മതനിരപേക്ഷ സമൂഹം ജാഗ്രത പാലിക്കണം. അധികാര ദുർവിനിയോഗത്തിലൂടെ സംഘടനാ സംവിധാനങ്ങൾ പിടിച്ചടക്കുകയും ഇസ്ലാമിക പ്രമാണങ്ങളെയും വിശ്വാസ ആചാരങ്ങളെയും തള്ളിപ്പറയുകയും ചെയ്യുന്ന പ്രസ്ഥാനങ്ങൾക്കെതിരെ വിശ്വാസി സമൂഹം ജാഗ്രത പാലിക്കണം. മനുഷ്യന്റെ ആത്മീയ അന്വേഷണങ്ങളെ വഴിതിരിച്ചുവിടുന്ന സമീപനമാണ് പല മതസംഘടനകളും സ്വീകരിച്ചു വരുന്നത്. പ്രമാണവിരുദ്ധമായ വീക്ഷണങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയധാരയിലേക്ക് കടത്തിക്കൂട്ടാൻ ഇടക്കാലത്ത് സംഘടനയെ ദുരുപയോഗം ചെയ്ത് ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ടായ പിളർപ്പിന് കാരണമെന്നും പരിശുദ്ധ ഖുറാനിലേക്കും പ്രവാചക ചര്യയിലേക്കുമുള്ള മടക്കമാണ് മുജാഹിദ് സംഘടനകൾ ഐക്യപ്പെടാനുള്ള മാർഗമെന്നും സംസ്ഥാന ജനറൽ കൗൺസിൽ അഭിപ്രായപ്പെട്ടു. ഭരണവീഴ്ചയും അഴിമതിയും പുറത്തു കൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ നടക്കുന്ന അനാവശ്യ വേട്ട അവസാനിപ്പിക്കണമെന്നും ജനാധിപത്യ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണെന്നും സമൂഹം ഗൗരവമായി കാണണം. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ സലഫി, general secretary T K. Ashraf, secretary Nasir Balussery, professor Haris Binu Saleem, Lajnathul Buhuthil Islamiya secretary Shameer Midini, wisdom Islamic organisation സംസ്ഥാന treasurer K Sajjad, vice president Sharif Elankode, Malik Salafi, Shabeeb Swalahi, wisdom Islamic youth organisation സംസ്ഥാന general secretary T K. Nishad Salafi, students organisation സംസ്ഥാന പ്രസിഡന്റ് അർഷദ് താനൂർ, അബൂബക്കർ ഉപ്പള കാസർഗോഡ്, Jamal Madani Koyilandy, Abdurahman Wayanad, engineer Abdul Razak, Shah Jahan Manjeri, Rasheed master Karappuram, welcome Abubakar, Abdul Rasheed Kodakkad, Ashraf Sulami, Nisar Karunagappally, Jabir V Moosa Ernakulam, doctor Shanavas Paravanna എന്നിവർ സംസാരിച്ചു.
മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്ന വ്യായാമ കൂട്ടായ്മയ്ക്ക് ഐക്യദാർഢ്യവുമായി സഹായി സംഘം. എല്ലാ ദിവസവും മാനവേദൻ ഹൈസ്കൂളിൽ 6:30 മുതൽ 7 മണി വരെ നടക്കുന്ന വ്യായാമത്തിൽ എല്ലാവരെയും എത്തിക്കുന്നതിനു വേണ്ടിയുള്ള പ്രചരണ പരിപാടികൾ സഹായിയുടെ നേതൃത്വത്തിൽ നടത്തുമെന്നും സഹായിയുടെ ഭാരവാഹികൾ അറിയിച്ചു.
അപ്പം ഇതിനെതിരായിട്ട് പലതും നടക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും വാസ്തവമല്ല. ഇവിടെ നിൽക്കുന്ന ഓരോ വ്യക്തിക്കറിയാം, പലരുണ്ട് രാഷ്ട്രീയം, മതം, പല ജാതി. പക്ഷെ ഇവിടെ ഞങ്ങൾ മെക്സെവൻ മെമ്പേഴ്സാണ്.
ആരോഗ്യമുള്ള ഒരു ജനതയെ നിലനിർത്താനുള്ള ഇവരുടെ നിലമ്പൂർ യൂണിറ്റിന്റെ ശ്രമത്തെ സഹായി എല്ലാവിധ ഐക്യപ്പെടുകയാണ്. സഹായിയുടെ എല്ലാവിധ പിന്തുണയുമാണ്.
വർഗീയതയുടെ പേര് പറഞ്ഞ ഈ കൂട്ടായ്മയെ തകർക്കുവാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തണം. നിലമ്പൂരിൽ ആരോഗ്യമുള്ള ഒരു ജനതയെ നിലനിർത്തുവാൻ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളുടെ പ്രവർത്തനം അനിവാര്യമാണ്. സഹായിയുടെ ജനറൽ സെക്രട്ടറി ഷാജഹാൻ പായിമ്പാടം, തടത്തിൽ നൌഷാദ്, അംജദ് ചന്തക്കുന്ന്, ഫൈസൽ കരുവാത്ത്, ഷമീദ് മേലേതിൽ, റഫീഖ് പുനക്കാടൻ, റഹ്മത്ത് ശ്രാമ്പിക്കൽ, മുത്തു മുടവൻ പിലാക്കൽ, അജ്മൽ ബിജുപ്പ തുടങ്ങിയ മെമ്പർമാർ ഐക്യദാർഢ്യ ചടങ്ങിൽ സംസാരിച്ചു.
നിലമ്പൂർ യത്തീംഖാന അലൂംനി അസോസിയേഷൻ പൊതുസമ്മേളനം മൈലാടി അമൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ പി.വി. അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു.
മെമ്പേഴ്സ് മീറ്റ് 2024 ഉദ്ഘാടനം നാലകത്ത് മുഹമ്മദ് നിർവഹിച്ചു. പി.വി. അലി മുബാറക്, ഉസ്മാൻ അലി, നാലകത്ത് വീരാൻകുട്ടി, അബ്ദുൽ മജീദ് വണ്ടൂർ, റംലത്ത് മാമേങ്കര, ശിഹാബ് കൈപ്പിനി, അഷ്റഫ് വണ്ടൂർ, കരീം കോലോംപാടം എന്നിവർ സംസാരിച്ചു. അബൂബക്കർ ആലങ്ങൽ അധ്യക്ഷത വഹിച്ചു.
ജംഷാദ് ബാബു വണ്ടൂർ സ്വാഗതവും ഇല്യാസ് ഉപ്പട നന്ദിയും പറഞ്ഞു. സംഘടനാ സെഷനിൽ മുസ്തഫ മൗലവി, ഷാജി മൈലാടി, ഷൌക്കത്ത് മാസ്റ്റർ വാളപ്ര, അബ്ദുൽ വഹാബ് മമ്പാട്, സഫീറ അരീക്കോട്, അബ്ദുറഹ്മാൻ നമ്പൂരിപ്പൊട്ടി, അബ്ദുൽ ഹമീദ് ആനപ്പാറ, സൈനബ ചോക്കാട്, അബ്ദുൽ ഗഫൂർ ചന്തക്കുന്ന്, ഷാജഹാൻ എരഞ്ഞിമങ്ങാട്, അബ്ദുൽ ഗഫൂർ കാരക്കുന്ന്, അബ്ദുൾ റസാഖ് മൈലാടി, അബ്ദുൽ കരീം കല്ലുങ്ങൽ, ഷൌക്കത്ത് പി, ഖദീജ ടീച്ചർ, ഫൗസിയ എരഞ്ഞിമങ്ങാട് എന്നിവർ സംസാരിച്ചു. അബ്ദുൾ റഷീദ് മാസ്റ്റർ കരുളായി മോഡറേറ്ററായിരുന്നു.
മികച്ച അർബൻ ബാങ്ക് ചെയർമാനുള്ള ഓൾ ഇന്ത്യ ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേഷന്റെ ദേശീയ പുരസ്കാരം നിലമ്പൂർ സഹകരണ അർബൻ ബാങ്ക് ചെയർമാൻ ആര്യാടൻ ഷൗക്കത്തിന്. ന്യൂഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരം മുൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഹരീഷ് റാവത്തിൽ നിന്നും ആര്യാടൻ ഷൗക്കത്ത് ഏറ്റുവാങ്ങി.
ആധുനിക സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങൾ ഗ്രാമീണ മേഖലയിൽ സഹകരണ ബാങ്കിംഗ് രംഗത്ത് ഫലപ്രദമായി നടപ്പാക്കിയതും സാമ്പത്തിക സാമൂഹിക മേഖലയുടെ വളർച്ചയ്ക്കായി നടത്തിയ ഇടപെടലുകളും പരിഗണിച്ചാണ് പുരസ്കാരം. ചടങ്ങിൽ ഒമാൻ ഹൈക്കമ്മീഷണർ KS Rana, മുൻ അംബാസിഡർ VB Sona, Jitendra Singh Shetty, OP Jindal university vice chancellor RD Patidar എന്നിവർ സംബന്ധിച്ചു. പാഠമൊന്നൊരു വിലാപം, ദൈവനാമത്തിൽ, വിലാപങ്ങൾക്കപ്പുറം എന്നീ സിനിമകളിലൂടെ മികച്ച തിരക്കഥാകൃത്തിനും മികച്ച സിനിമയ്ക്കുമുള്ള സംസ്ഥാന, ദേശീയ പുരസ്കാരങ്ങൾ നേടിയ ചലച്ചിത്രകാരനാണ് ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റും നഗരസഭാ ചെയർമാനുമായിരിക്കെ ദേശീയ ശ്രദ്ധ നേടിയ ഒട്ടേറെ വിദ്യാഭ്യാസ വികസന പദ്ധതികളും നടപ്പാക്കിയിട്ടുണ്ട്. കോവിഡ് പ്രളയകാല പ്രതിസന്ധികളെ അതിജീവിച്ച പ്രവർത്തന മികവ്, അതിവേഗ വളർച്ച, പ്രവർത്തന മികവ്, മികച്ച ബാങ്കിംഗ് സേവനങ്ങൾ എന്നിങ്ങനെ 15-ഓളം ദേശീയ പുരസ്കാരങ്ങൾ നിലമ്പൂർ അർബൻ ബാങ്കിന് ലഭിച്ചിട്ടുണ്ട്. 26 ബ്രാഞ്ചുകളുള്ള സംസ്ഥാനത്തെ മികച്ച അർബൻ ബാങ്കുകളിൽ ഒന്നായ നിലമ്പൂർ അർബൻ ബാങ്ക് 1731.56 കോടിയുടെ ബിസിനസ്സാണ് നടത്തുന്നതെന്ന് ജനറൽ മാനേജർ AR Vimalkumar അറിയിച്ചു. 1037.96 കോടി നിക്ഷേപവും 693.60 കോടിയുടെ വായ്പയുമാണ് ഉള്ളത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.